ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി ഇന്ന് പരിഗണിക്കുകയാണ്. ജസ്റ്റിസ് കെ ബാബുവിന്റെ ബെഞ്ചാണ് ജാമ്യാപേക്ഷ പരിഗണിക്കുക. നിരപരാധിയെന്നും ബലാത്സംഗ കുറ്റം നിലനിൽക്കില്ല എന്നുമാണ് ഹർജിയിലെ പ്രധാന വാദം. തെളിവുകൾ നൽകാൻ സാവകാശം വേണമെന്നും ആവശ്യപ്പെടുന്നുണ്ട്. വാദം സാധൂകരിക്കാനായില്ലെങ്കിൽ കീഴടങ്ങാൻ തയ്യാറാണ് എന്നും രാഹുൽ മുൻകൂർ ജാമ്യാപേക്ഷയിൽ പറയുന്നുണ്ട്. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുകയാണ്. ജിജീഷ്, ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ ജാമ്യാപേക്ഷ, മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതിക്ക് മുൻപാകെ വരുമ്പോൾ ജാമ്യം കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് ചോദ്യം തന്നെയാണ്. തീർച്ചയായും ഇനി ജാമ്യം കിട്ടിയില്ല, അറസ്റ്റിലേക്ക് കാര്യങ്ങൾ പോവുകയാണ് എങ്കിൽ കീഴടങ്ങാം എന്നുള്ളതാണോ നിലപാട്?
തീർച്ചയായും ഇക്കാര്യത്തിൽ ഹൈക്കോടതി കൂടി എന്ത് നിലപാട് സ്വീകരിക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ മുന്നോട്ട് പോകാനുള്ള ഒരു തീരുമാനത്തിലാണ് രാഹുൽ ഉള്ളത്. കഴിഞ്ഞ ദിവസം സെഷൻസ് കോടതി, തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജാമ്യാപേക്ഷ തള്ളിയതിനെ തുടർന്നാണ് ഹൈക്കോടതി സമീപിക്കുന്നത്. ആദ്യം നേരിട്ട് ഹൈക്കോടതിയെ സമീപിക്കാനുള്ള നീക്കങ്ങളായിരുന്നു രാഹുൽ നടത്തിയിരുന്നത്. എന്നാൽ സുപ്രീം കോടതിയുടെ പരാമർശത്തിന്റെ അടിസ്ഥാനത്തിൽ ഇത്തരം കേസുകളിൽ ഹൈക്കോടതി ആദ്യം തന്നെ ഇടപെടേണ്ടതില്ല, അത് കീഴ്ക്കോടതികൾ പരിഗണിച്ച ശേഷമാണ് ഹൈക്കോടതിയിലേക്ക് ഇത്തരം കേസുകളിൽ ആരോ മുൻകൂർ ജാമ്യാപേക്ഷ എത്തേണ്ടതെന്ന് കോടതി വ്യക്തമാക്കിയിരുന്നു. തുടർന്നാണ് ഹൈക്കോടതിയിൽ ജാമ്യാപേക്ഷ സമർപ്പിച്ചതും ഇന്ന് അത് പരിഗണിക്കുകയും ചെയ്യുന്നത്. ജസ്റ്റിസ് കെ ബാബുവിന്റെ ബെഞ്ചാണ് ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത്. നിരപരാധിയാണ് എന്നും ബലാത്സംഗ കുറ്റം നിലനിൽക്കില്ല എന്ന ഒരു വാദമാണ് പ്രധാനമായും രാഹുൽ മാങ്കൂട്ടം കോടതിയിൽ ഉന്നയിക്കുന്നത്. നേരത്തെ ജില്ലാ കോടതിയിൽ ഉയർത്തിയ അതേ വാദങ്ങൾ തന്നെയാണ് ഹൈക്കോടതിയിൽ പ്രധാനമായും ഉയർത്താൻ ഉയർത്തുന്നത്. സ്വന്തം തീരുമാനപ്രകാരമാണ് പരാതിക്കാരി ഗർഭഛിദ്രം നടത്തിയത്, നടപടിക്രമങ്ങൾ പാലിച്ചല്ല പരാതികൾ നടത്തി നൽകിയിട്ടുള്ളത്. അന്വേഷണം നടത്തുന്നതിന് വേണ്ടി, അന്വേഷണ സംഘത്തിന് അന്വേഷണം നടത്തുന്നതിന് വേണ്ടി തന്നെ കസ്റ്റഡിയിൽ എടുക്കേണ്ട കാര്യമില്ല, അന്വേഷണവുമായി സഹകരിക്കാൻ തയ്യാറാണ് എന്നും ഈ പരാതിക്ക് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട് എന്നെല്ലാമുള്ള ആരോപണങ്ങളാണ് രാഹുൽ ഉയർത്തിയിരുന്നത്. തെളിവുകൾ നൽകാൻ സാവകാശം വേണമെന്നും വാദം സാധൂകരിക്കാനായില്ലെങ്കിൽ കീഴടങ്ങാനും താൻ തയ്യാറാണ്, അന്വേഷണവുമായി അത്തരത്തിൽ ഏത് തരത്തിലും സഹകരിക്കാമെന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു. എന്നാൽ കൃത്യമായി തന്നെ രാഹുലിനെതിരായ തെളിവുകൾ പ്രോസിക്യൂഷൻ കഴിഞ്ഞ ദിവസം നടന്ന വിശദമായ വാദത്തിനിടയിൽ കോടതിക്ക് മുന്നിൽ വെച്ചിരുന്നു. നിരവധി തെളിവുകളടക്കം, ഡീറ്റെയിൽ തെളിവുകൾ അടക്കമുള്ള കാര്യങ്ങൾ കോടതിക്ക് മുന്നിൽ വെച്ചുകൊണ്ട് അവതരിപ്പിച്ചുകൊണ്ടായിരുന്നു ശക്തമായ വാദം ഇക്കാര്യത്തിൽ പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. അങ്ങനെയാണ് പ്രാഥമികമായ വാദത്തിൽ നിന്ന് തന്നെ കാര്യങ്ങൾ അല്ലെങ്കിൽ കേസിനെ കുറിച്ചുള്ള വിവരങ്ങൾ വ്യക്തമായത് അനുസരിച്ചായിരുന്നു കോടതി ജാമ്യാപേക്ഷ, മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇതിനെതിരെയാണ് ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഇതിൽ കൂടുതൽ വാദങ്ങളടക്കം ഉൾപ്പെടുത്തിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടം ജാമ്യാപേക്ഷയ്ക്കായി കോടതിയെ സമീപിക്കുകയും ചെയ്തിരിക്കുന്നത്. താൻ നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തിയിട്ടില്ല എന്നും പരാതിയിലെ ആരോപണങ്ങൾ സാധൂകരിക്കുന്ന തെളിവുകൾ ഇല്ല എന്നെല്ലാമുള്ള വാദങ്ങളാണ് പ്രധാനമായും രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ ഉയർത്തുകയും ചെയ്തിരിക്കുന്നത്. ഈ ഒരു വാദപ്രതിവാദങ്ങൾക്ക് ശേഷമായിരിക്കും കോടതി ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുക. ഈ കോടതി തള്ളുകയാണെങ്കിൽ കീഴടങ്ങാനുള്ള ഒരു നീക്കം രാഹുലിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. ഒളിവിൽ പോയി ദിവസങ്ങൾ കഴിഞ്ഞിട്ടും രാഹുലിനെ കുറിച്ചുള്ള വിവരങ്ങൾ ഒന്നും തന്നെ ലഭ്യമായില്ല. പലയിടത്തും തങ്ങൾ ചെല്ലുമ്പോഴേക്ക് രാഹുൽ അവിടെ നിന്ന് മറ്റൊരു കേന്ദ്രത്തിലേക്ക് മാറിക്കഴിയുന്നുണ്ട്, അല്ലെങ്കിൽ മാറിയിട്ടുണ്ട്.
ശരി ജിജീഷ്, എന്തായാലും ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതിക്ക് മുൻപാകെ എത്തുകയാണിന്ന്. കോടതി ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ എന്ത് തീരുമാനം എടുക്കും, അതനുസരിച്ച് തുടർ നടപടി എന്നുള്ളതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ നിലപാട്.